നിങ്ങൾ ഒരു ബാക്കിൽ നിങ്ങളുടെ ബട്ടക്സിൻ്റെ ബാക്കിലൂടെ നിങ്ങൾക്ക് ഒരു തരിപ്പോ അല്ലെങ്കിൽ ഒരു പൊകിച്ചിലോ അല്ലെങ്കിൽ ഒരു ബലക്കുറവോ ഒരു അനുഭവപ്പെട്ടിട്ടുണ്ടാവും അതിൻ്റെ നരമ്പിൻ്റെ ചലനങ്ങളിനെ ബാധിക്കുകയാണ് ഈ സയാട്ടിക്ക എന്ന അസുഖം ബാധിക്കുന്നത് ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല ചിലപ്പം നല്ല രീതിയിൽ തന്നെ ചിലപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു യാത്ര പോകുമ്പോഴേക്കും ചിലപ്പോൾ ഒരുപാട് നേരം ഇരുന്നിട്ടായിരിക്കും വരുന്നത് അതിന് വേണ്ടത് ആകെപ്പാടെ നിങ്ങളുടെ ലൈഫിൽ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഇത് ചെയ്തു കഴിഞ്ഞാലുണ്ടാവുന്ന ബ്ലഡ് ഫ്ലോ കൂടും ഓക്സിജൻ കൂടും സയാട്ടിക്ക എന്നത് ഊരവേദന ആയിട്ട് ആ ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു വാക്കായിരിക്കും നിങ്ങൾ ഒരു ബാക്ക് നിങ്ങളുടെ ബട്ടക്സിൻ്റെ ബാക്കിലൂടെ നിങ്ങൾക്ക് ഒരു തരിപ്പോ അല്ലെങ്കിൽ ഒരു പൊകിച്ചിലോ അല്ലെങ്കിൽ ഒരു ബലക്കുറവോ ഒരു അനുഭവപ്പെട്ടിട്ടുണ്ടാവും ഇതിന് ഡെസ്ക് ബൾജ് കാരണമാണ് ഇത് വരുന്നത് അപ്പം ഈ ഡിസ്ക് ബൾജ് വന്നു കഴിഞ്ഞാൽ അത് അതിൻ്റെ കനാലിൽ തട്ടിയിട്ട് അതിൻ്റെ നരമ്പിൻ്റെ ചലനങ്ങളിനെ ബാധിക്കുകയാണ് ഈ സയോട്ടിക്ക എന്ന അസുഖം ബാധിക്കുന്നത് ഇതിൽ പല തരത്തിലുണ്ട് രണ്ട് രണ്ട് തരത്തിലുണ്ട് അക്യൂട്ടും ഉണ്ട് ക്രോണിക്കും ഉണ്ട് അക്യൂട്ട് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് ഞാൻ ഞാനിതിൻ്റെ മുന്നേ ഉള്ളൊരു വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ഇനി നമുക്ക് ക്രോണിക്കിലേക്ക് കിടക്കാം ക്രോണിക് എന്ന് പറയുന്നത് ആറാഴ്ച മുതൽ കൂടുതൽ വർഷങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു വേദനയാണ് ക്രോണിക് സയാട്ടിക്ക എന്ന് പറയുന്നത് അത് ഇതുപോലെ ഓൺ ആൻഡ് ഓഫായിട്ട് വരും ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല ചിലപ്പം നല്ല രീതിയിൽ തന്നെ ചിലപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോഴായിരിക്കും ചിലപ്പോൾ ഒരു യാത്ര പോകുമ്പോഴേക്കും ചിലപ്പോൾ ഒരുപാട് നേരം ഇരുന്നിട്ടായിരിക്കും വരുന്നത് അങ്ങനെ ഇതുപോലെ ഓൺ ആൻഡ് ഓഫായിട്ട് അല്ലെങ്കിൽ അത് കിടന്നു കഴിഞ്ഞാൽ ചിലപ്പം മാറും അങ്ങനെ പല ഒരു ഓൺ ആൻഡ് ഓഫ് ആയിട്ട് വരുന്ന ഒരു രീതിയാണ് ഈ സയാട്ടിക്കിൻ്റെത് ഈ ക്രോണിക് സയാട്ടിക്ക ഉള്ള ആൾക്കാർ പലതരത്തിലുള്ള സമ്മർദ്ദത്തിലായിരിക്കും ചിലപ്പോൾ സെർജറി ആയിരിക്കും നിങ്ങൾക്ക് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ടാവുക എന്ത് തരം മെഡിസിൻ കഴിച്ചിട്ടും അന്നേരം കുറച്ച് സമാധാനം ഉണ്ടാവും പക്ഷെ പിന്നെ വീണ്ടും അത് വരുന്നു അതാണ് ഞാൻ ഈ ഓൺ ആൻഡ് ഓഫ് എന്ന് പറയുന്നത് അപ്പം ഏത് തരം ചികിത്സ തേടണം എവിടെ പോകണം സർജറി വേണോ എന്നുള്ള ഒരു തരം മാനസിക സമ്മർദ്ദത്തിലായിരിക്കും ഈ ക്രോണിക് ആയിട്ട് സയാട്ടിക്കുള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഡിസ്ക്കിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കേണ്ട ഡിസ്ക് തള്ളിയല്ലോ എന്നുള്ളത് ഡിസ്ക് തള്ളിയത് നമുക്ക് നമുക്കുള്ളിലേക്കാക്കാൻ പറ്റില്ല പക്ഷേ ആ നരമ്പിന് ആ തട്ടി നിൽക്കുന്ന നിരമ്പിന് എൻ്റെ ഇടയിൽ ഒരു സ്പേസ് ഉണ്ട് ആ സ്പേസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മളൊരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോൾ ഈ സയാട്ടിക്ക വരാൻ ഒരുപാട് കാരണങ്ങളുണ്ട് അമിതമായിട്ട് എന്തെങ്കിലും എന്ത് ചെയ്താലും ഒരുപാട് നേരം നിൽക്കുക ഒരുപാട് നേരം ഇരിക്കുക ഒരുപാട് നേരം കുനിഞ്ഞ് ജോലി ചെയ്യുക അല്ലെങ്കിൽ ഒരു ഒരുപാട് നേരം എന്താ പറയുക പ്രഷർ ബാക്കിന് ഒരുപാട് നേരം പ്രഷറുള്ള സ്പൈനിന് ഒരുപാട് നേരം പ്രഷർ ചെയ് വരുന്ന ജോലികൾ ചെയ്താൽ ഈ ഡിസ്ക് തള്ളാൻ തുടങ്ങും അതിൻ്റെ ഒരു കാരണമെന്ന് വെച്ചാൽ ഡിസ്ക്കിന് ഹോൾഡ് ചെയ്യുന്ന പേശികളുണ്ട് ആ പേശികൾ സ്ട്രോങ് അല്ല എന്നുള്ളതാണ് അതിന് വ്യായാമം മസ്റ്റാണ് ഇപ്പം ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞാൽ വരെ ഈ പേശിവേദന ഐ മീൻ ഈ ഡിസ്കിൻ്റെ ഇഷ്യൂസ് വരുന്നുണ്ട് അത് കാരണം ഈ പേശിയുടെ വലയം കടന്നിട്ടാണ് സ്പൈൻ ഉള്ളത് അപ്പോൾ പേശിക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് സ്പൈനിലേക്ക് എത്തൂല പക്ഷെ പേശിക്ക് സ്ട്രെങ്ത്ത് കുറഞ്ഞ കാരണമാണ് അത് ഡെസ്ക് ബൾജിലേക്ക് എത്തുന്നത് ഈ പേശി സ്ട്രോങ് ആവാൻ എന്താ വ്യായാമം അതിലുപരി ഒരു ഇല്ല അത് കൃത്യമായിട്ട് ഓടാനോ ചാടാനോ ജിമ്മിൽ പോവാനോ ഒന്നുമല്ല സിമ്പിളായിട്ടുള്ള സ്ട്രെച്ചിങ് എക്സസൈസ് നിങ്ങളുടെ ഒരു ഡേ തുടങ്ങുന്നതിന് മുന്നേ സിംപിളായിട്ടുള്ള സ്ട്രെച്ചിങ് എക്സസൈസസ് അല്ലെങ്കിൽ കുറച്ചൊരു കോർ സ്ട്രെങ്തനിങ് എന്ന് പറയും നമ്മൾ കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഉള്ള് നമ്മളെ സ്പൈന് ഹോൾഡ് ചെയ്യുന്ന ആ ഒരു ഭാഗത്തിന് നമ്മൾ കോർ എന്ന് പറയുന്നത് ആ കോർ സ്ട്രെങ്തനിങ് എക്സസൈസ് സ്ട്രെച്ചിങ് എക്സസൈസ് മാത്രം ചെയ്താൽ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും അതിന് വേണ്ടത് ആകെപ്പാടെ നിങ്ങളുടെ ലൈഫിൽ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഇത് ചെയ്ത് കഴിഞ്ഞാലുണ്ടാവുന്ന ബ്ലഡ് ഫ്ലോ കൂടും ഓക്സിജൻ കൂടും നമ്മളുടെ പേശികളിലേക്ക് ഓക്സിജനും രക്തോട്ടവും കൂടി നീർ കെട്ടാനുള്ള ഇപ്പം ഈ ഒരുപാട് ജോലി ചെയ്യുന്ന സമയത്ത് നീർ നീർക്കെട്ടാണല്ലോ വരുന്നത് അതാണ് ഡോക്ടർമാരടുത്ത് പോയി കഴിഞ്ഞാൽ നീരുണ്ടെന്ന് കാണും നിങ്ങൾക്ക് തന്നെ നോക്കാം കാലിൽ നീര് വന്നു കഴിഞ്ഞാൽ ഒരു ഒരു കുഴി പോലെ ആവും അത് അതേപോലെ തന്നെയാണ് പേശികളുടെ പല ഭാഗത്തും വരുന്നത് പേശിയുടെ പല ഭാഗത്തും ഒരു ട്രിഗർ പോയിന്റ് എന്നുള്ളൊരു സംഗതി വരും എന്നുവെച്ചാൽ ചില ഒരു ഭാഗത്ത് മാത്രം തൊട്ടാൽ വല്ലാണ്ട് പെയിൻ വരും പെട്ടെന്ന് ഒരു ഷൂട്ടിംഗ് പെയിൻ വരും അതിന് നമ്മൾ ട്രിഗർ പോയിന്റ് എന്ന് പറയുന്നത് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ പേശികളിൽ ഒരു സെൻസിറ്റീവ് ഏരിയ രൂപപ്പെടാ ചെയ്യുന്നത് അമിതമായ ഉപയോഗം കൊണ്ട് അല്ലെങ്കിൽ പിന്നെ വലിയൊരു വീഴ്ച വലിയൊരു ആക്സിഡൻ്റ് വേണം അതിനെ അങ്ങനെ ആക്കാൻ മസിൽസ് വളരെയധികം സ്ട്രോങ് ആണ് പക്ഷെ നമ്മളുടെ റെപ്പിറ്റഡ് യൂസ് കാരണം അത് വീക്കായി പോവുക ചെയ്യുന്നത് അപ്പം അതിന് റീബിൽട്ട് ചെയ്യാനും നമ്മൾ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യണം അപ്പോൾ ഇങ്ങനെയാണ് ഈ ഡിസ്ക് ബൾജിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു ഉപായം അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ബേസിക് ആയിട്ടുള്ള ഒരു മൂന്ന് നാല് എക്സസൈസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അപ്പോൾ ക്രോണിക് ആയിട്ട് എന്നുവച്ചാൽ വർഷങ്ങളായിട്ട് വരുന്ന ഈ സയാട്ടിക് പെയിൻ്റെ എക്സസൈസ് പറഞ്ഞുതരാം ആദ്യം അതുപോലെ നിവർന്ന് കിടക്കാം എന്നിട്ട് ഒരു കാല് മുട്ടുമടക്കിയിട്ട് നെഞ്ചത്തേക്ക് കൊണ്ടുവരാം അമർത്ത നെഞ്ചത്തേക്ക് അമർത്ത കാലും ചെസ്റ്റും അവിടെ റെസ്റ്റിങ് ഇവിടെ മാത്രമേ ഉള്ളൂ അപ്പം നിങ്ങൾക്ക് അടിയിൽ അടിയന്നൊരു വലിച്ചൽ കിട്ടും ഇത് അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യാം ഒന്ന് മുതൽ അഞ്ച് വരെ എണ്ണ റിലാക്സ് ചെയ്യാം ഇപ്പം നിങ്ങൾക്ക് വലത്തേക്കാലിനാണ് വേദന എന്നുണ്ടെങ്കിൽ ഇടത്തേക്കാലും ചെയ്യാം രണ്ട് കാലും മാറി മാറി ചെയ്യാം കാരണം എന്തായാലും ഡിസ്ക് ബൾജ് ചെയ്ത് കനാലിലേക്കാണ് തട്ടി നിൽക്കുന്നത് അപ്പം ഇടത്തേക്കാലിലും ചെയ്യാം വളത്തെക്കാലിലും ചെയ്യാം ഈ വള ഇടത്തേക്കാൽ മുട്ട് മടക്കിയിട്ട് നെഞ്ചത്തേക്ക് കൊണ്ടുവരാം ഈ കാല് നിവർന്ന് തന്നെ ഇരിക്കണം അമർത്തി കൊടുക്കുക ഒന്ന് മുതൽ ഇരുപത് വരെ ഐ മീൻ ഒന്ന് മുതൽ അഞ്ച് വരെ എണ്ണ റിലാക്സ് ചെയ്യാം ഇതാണ് ഒന്നാമത്തെ എക്സസൈസ് രണ്ടാമത്തെ എക്സസൈസ് മുട്ട് രണ്ടും മടക്കുക എന്നിട്ട് ഒരു മുട്ടിൻ്റെ കാല് മറ്റേ മുട്ടിൻ്റെ മേലെ കയറ്റി വയ്ക്കാം ഒരു കൈ മുട്ടിൻ്റെ ഇടത്തേ കൈ വലത്തേ മുട്ടിൻ്റെ അവിടെ പിടിച്ചിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം ജസ്റ്റ് റൊട്ടേറ്റ് ചെയ്യാം നിങ്ങളുടെ അപ്പർ ബോഡി അവിടെ തന്നെ ഉണ്ടാവും കഴുത്ത് അവിടെ തന്നെ ഉണ്ടാവും ഈ ഭാഗം മാത്രം ചെരിയുള്ളൂ അഞ്ച് സെക്കൻഡ് പിടിക്കാം റിലാക്സ് ചെയ്യാം അതു തന്നെ ഓപ്പോസിറ്റും ചെയ്യാം മറ്റേ കൈ മറ്റേ കൈ കൊണ്ട് പിടിച്ചിട്ട് ഒന്ന് മടക്കി കൊടുക്കുക അഞ്ച് സെക്കൻഡ് നേരം പിടിക്കാം റിലാക്സ് ചെയ്യാം ഇതൊരു പത്ത് തവണ റിപ്പീറ്റ് ചെയ്യാം ഫസ്റ്റത്തെ എക്സസൈസിൻ്റെ പോലെ തന്നെ ഓരോ കാലും ഒരു പത്ത് തവണ റിപ്പീറ്റ് ചെയ്യാം മൂന്നാമത്തെ എക്സസൈസ് കാല് രണ്ടും മടക്കുക ഒരു കാല് കയ്യിൽ പിടിക്കാം മുട്ട് കൈ മുട്ട് ഒരു കാലിൻ്റെ മുട്ട് കയ്യിൽ പിടിച്ചിട്ട് മുട്ട് നിവർത്താം ഫുള്ള് നിവർത്തണ്ട നയൻറ്റി ഡിഗ്രി നിവർത്തണ്ട ഇത്ര നിവർത്തിയാൽ മതി എന്നിട്ട് ആങ്കിൾ ഇതാ നിങ്ങൾ ആങ്കിൾ ഒന്ന് മുന്നോട്ടേക്ക് ഇങ്ങനെ വളയ്ക്കാം അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇതിലൂടെ ഒരു വലിച്ചിലി കിട്ടും ഇതും ഒരഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യാം റിലാക്സ് ചെയ്യാം ഇത് ഓപ്പോസിറ്റ് ഇത് ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് കാലം ഒന്നെങ്കിൽ നിവർത്തി വെക്കുക അല്ലെങ്കിൽ മടക്കി വെക്കുക നിങ്ങളുടെ സൗകര്യം മുട്ട് നിവർത്ത ശ്രദ്ധിക്കേണ്ടത് മുട്ട് ഫുള്ളായിട്ട് നിവരണ്ട ഇത്ര നിവർന്നാൽ മതി നയൻറ്റി ഡിഗ്രി ഫുള്ള് പോകണ്ട ഇത്ര നിവർന്നാൽ മതി എന്നിട്ട് ആംഗിൾ ഒന്ന് മടക്കി കൊടുക്കാം അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്യാം റിലാക്സ് ചെയ്യാം നാലാമത്തെ എക്സസൈസ് കാല് രണ്ടും മുട്ട് മടക്കാം എന്നിട്ട് നിങ്ങളുടെ ഊരൻ്റെ ഒരു ഭാഗമുണ്ട് അതിനൊന്ന് ടിൽറ്റ് ചെയ്യുക ചെയ്തേ ബെഡിൻ്റെ ഉള്ളിൽ നിന്നും ബെഡിൻ്റെ മേലെയൊന്നും ഇത് പൊന്തൂല പട്ടക്സ് പൊന്തൂല ജസ്റ്റ് ഉള്ളിലേക്കാക്കി കൊടുക്കുക എന്നുള്ളത് അത് നിങ്ങളുടെ സ്പൈനിനൊന്ന് റിലാക്സ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ജസ്റ്റ് ഒന്ന് ഈ ഒരു ഭാഗം ഒന്ന് ഉള്ളിലേക്കാക്കുക നിവർത്താം ഉള്ളിലേക്കാക്കുക നിവർത്താം ഇതൊരു പത്ത് പ്രാവശ്യം ചെയ്താൽ മതി എന്നിട്ട് റിലാക്സ് ചെയ്യാം ഇത്രയും എക്സസൈസ് നിങ്ങൾ വീട്ടിൽ നിന്നും ചെയ്യാം ശ്രദ്ധിക്കേണ്ടത് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു അസ്വസ്ഥത വേദന കൂടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നിർത്താം അത് ചെയ്യുന്ന രീതിയിൽ എന്തോ പ്രശ്നമുണ്ട് എന്നാണ് ആ വേദനക്ക് കാരണം ഇത് ചെയ്യുമ്പോൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഒരിക്കലും വേദന ഉണ്ടാവാൻ പാടില്ല ഓക്കെ വേദന ഉണ്ടാവേം ഇല്ല അപ്പം ഇൻ കേസ് ഉണ്ടെങ്കിൽ അവിടെ നിർത്താം നിങ്ങൾ ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം